എഴുത്തുകാരനും റാപ്പർ സംഗീതജ്ഞനുമായ വേടനെക്കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ലഹരി കേസുമായി ബന്ധപ്പെട്ട് വാർത്തകളിലൊക്കെ തന്നെയും കുറച്ചധികം ദിവസമായി വേടൻ ഇടം പിടിച്ചിരുന്നു. ഇതിനിടയിൽ ഇദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചും ഇദ്ദേഹത്തിന്റെ പ്രിയതമയെക്കുറിച്ചൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വേടന്റെ പ്രണയിനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. പ്രമുഖ എഴുത്തുകാരനും റാപ്പറുമായ വേടന്റെ പ്രിയതമയായി അദ്ദേഹം തന്നെ വർണ്ണിച്ചുകൊണ്ട് ഒരു പാട്ട് അവസാനമായി ഇറക്കിയിരുന്നു. മോഡലോവ എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു പാട്ടായിരുന്നു തന്റെ പ്രണയത്തെക്കുറിച്ചും പ്രണയകുഞ്ഞിയെക്കുറിച്ചും വർണ്ണിച്ചുകൊണ്ട് അദ്ദേഹം അവസാനമായി പുറത്തുവിട്ടത്. ഇതിനോടകം തന്നെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേരാണ് ആ പാട്ട് കേൾക്കുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി എത്തുകയും ചെയ്തത്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ പാട്ട് സൂപ്പർ ഹിറ്റായി മാറുകയായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുന്ന ഒരു പാട്ടായി മാറിക്കഴിഞ്ഞു അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രണയിനിയെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് എഴുതിയ പാട്ടായ മോണലോവ. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം അദ്ദേഹത്തിന്റെ പ്രണയിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ആരാധകർക്കെല്ലാവർക്കും വലിയ ആകാംക്ഷയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേരാണ് വേടന്റെ പ്രണയിനെക്കുറിച്ച് തിരക്കിക്കൊണ്ട് എത്തിയത്. വേടനെ പോലെ തന്നെ വേടന്റെ പെണ്ണും നിസാരക്കാരിയല്ല. പൂമ്പാറ്റവേട്ട എന്ന് പറയുന്ന ഒരു ബുക്ക് എഴുതിയ എഴുത്തുകാരിയാണ്. പ്രശസ്ത എഴുത്തുകാരിയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. നവമി എന്നാണ് വേടന്റെ പെണ്ണിന്റെ പേര്. നിരവധി പേരാണ് വേടനും പെണ്ണിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് വേടനും പ്രിയതമയും.